സ്ത്രീ ഒരിക്കലും വിവാഹം കഴിക്കരുത്. ഇതാരാ പറഞ്ഞിരിക്കണേന്നറിയോ? Bhama, സിനിമ നടി ഭാമയെ എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ കിട്ടുന്നില്ല വിവാഹം കഴിക്കാനെന്ന് പറഞ്ഞ് കരയുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്താണ് ഭാമയെ പോലെയുള്ളൊരു നടി പെൺകുട്ടികൾ ഒരിക്കലും വിവാഹമേ കഴിക്കരുത് എന്നൊരു വാർ വർത്തമാനവുമായിട്ട് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതുവരെ ആരും വിവാഹമേ കഴിക്കരുത് എന്ന രീതിയിൽ സംസാരിച്ചിട്ടില്ല. എല്ലാവരും പറയുന്നത് പെൺകുട്ടികൾ നല്ല വിദ്യാഭ്യാസം നേടി സ്വന്തം കാലിൽ നിന്നതിന് ശേഷം മാത്രമേ വിവാഹം കഴിക്കാൻ പാടുള്ളൂ എന്നാണ് ഇതുവരെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ Bhama പറഞ്ഞത് ആദ്യമായിട്ടാണ് ഒരു മലയാളിയായ പെൺകുട്ടി ഇങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുന്നത്, പെൺകുട്ടികൾ വിവാഹമേ കഴിക്കരുത് എന്ന രീതിയിൽ. ഇത്രയ്ക്ക് ക്രൂരമായ ഒരു വർത്തമാനം പറയാൻ ഭാമയ്ക്ക് എങ്ങനെ കഴിയുന്നു? എന്നാൽ ഇത് ക്രൂരമായൊരു വർത്തമാനമല്ല, പെൺകുട്ടികൾ റിയാലിറ്റിയിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങി എന്നതിൻ്റെ ഒരു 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 ഉദാഹരണമാണ് ഭാമയുടെ ഈ വാക്കുകൾ. ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളായിട്ടുള്ള പ്രേക്ഷകരോട് എൻ്റെ ഒരു റിക്വസ്റ്റാണ്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കുന്നവരാണോ? നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, നിങ്ങളുടെ സ്വപ്ന സ്വപ്നങ്ങൾക്കനുസരിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാർട്ട്ണറെയാണോ, ഒരു ഭർത്താവിനെയാണോ നിങ്ങൾക്ക് ലഭിച്ചത്? നിങ്ങളുടെ ഓരോ ഇഷ്ടങ്ങളും എങ്ങനെയാണോ നിങ്ങൾ വിവാഹത്തിന് മുമ്പ് ജീവിച്ചത് അല്ലെങ്കിൽ ആഗ്രഹിച്ചത്, അതേപോലെ എല്ലാ രീതിയിലും നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു ഭർത്താവിനെ കിട്ടിയ എത്ര പേർ നമ്മുടെ പ്രേക്ഷകർക്കുള്ളിലുണ്ട്? അതല്ല, കുഴപ്പമില്ല, അതായത് ജീവിച്ചു പോകാൻ പറ്റുന്നുണ്ട്, സ്വപ്നങ്ങളും കാര്യങ്ങളുമൊക്കെ വിവാഹത്തോടു കൂടി അവസാനിച്ചു, എന്നിരുന്നാലും എന്നെയും എൻ്റെ കുഞ്ഞുങ്ങളെയും നോക്കുന്ന ഒരു വ്യക്തിയാണ് എനിക്ക് ഭർത്താവായി വന്നത് എന്ന് എത്ര പ്രേക്ഷകർക്ക് പറയാനായിട്ട് പറ്റും? എന്നാൽ ഭാമയെപ്പോലെ Bhama വിവാഹം കഴിച്ചതാണ്, ഒരു കുഞ്ഞിൻ്റെ അമ്മയാണ്, ഇപ്പോൾ ഡിവോഴ്സായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. ഇങ്ങനെ ഭാമയെപ്പോലെ ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് കടന്നു ചെന്നതിന് ശേഷം തൻ്റെ സ്വപ്നങ്ങൾക്കൊന്നും ഒരു വിലയില്ലാതെ, തന്നെ സ്നേഹിക്കുകയോ തൻ്റെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയോ ഒന്നും ചെയ്യാതെ വളരെ നരകിച്ച് ആ വീട്ടിൽ തന്നെ ഒരു ഭാര്യ എന്ന ലേബലിൽ മാത്രം ജീവിക്കുന്ന എത്ര പേർ ഉണ്ട്? ഇനി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇങ്ങനെയുള്ള, അതായത് വിവാഹത്തിന് ശേഷം നല്ലൊരു പാർട്ട്ണറെ അല്ല കിട്ടിയതെന്ന് മനസ്സിലാക്കി ആ വിവാഹ ബന്ധത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അതിനുശേഷം സമാധാനത്തോടെ ജീവിക്കുന്ന എത്ര പ്രേക്ഷകർ നമ്മുടെ മുമ്പിലുണ്ട്. ഇവരുടെയൊക്കെ അഭിപ്രായങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രമേ Bhama പറഞ്ഞ അഭിപ്രായത്തോട് യോജിക്കണമോ യോജിക്കണ്ടയോ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം ഭാമയുടെ വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കാരണം സ്ത്രീ ഒരിക്കലും വിവാഹം കഴിക്കരുത് എന്ന് പറയാനായിട്ട് പാടില്ലല്ലോ.
പക്ഷേ അതൊരു ഭൂരിപക്ഷത്തിൻ്റെ പ്രശ്നമായി മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും Bhama പറഞ്ഞതിൽ സത്യമുണ്ട്. സ്ത്രീകൾ കാരണം പുരുഷന്മാർക്കുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടില്ല Mazhavil Media ഒരു ഭാഗത്ത് മാത്രമായിട്ടാണ് ചിന്തിക്കുന്നത് പുരുഷന്മാരും വിചാരിക്കേണ്ട. കാരണം ഇത് സ്ത്രീകളോടുള്ള, സ്ത്രീകളാണല്ലോ, ഒരു സ്ത്രീയും വിവാഹം കഴിക്കരുത് എന്ന രീതിയിൽ Bhama പറഞ്ഞതിനോടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. കാരണം Bhama പറഞ്ഞതിനോട് എത്ര സ്ത്രീകൾ യോജിക്കുന്നു എന്നുകൂടി അറിയാനൊരു താല്പര്യമുണ്ട്. ഇവിടെ എന്തുകൊണ്ടാണ് സ്ത്രീക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീ വിവാഹത്തിന് ശേഷം കുഞ്ഞിൻ്റെ അമ്മയാവുന്നു, അതിനുശേഷം കുഞ്ഞിനോടൊപ്പം കുഞ്ഞിനെ നോക്കി ഒക്കെ ജീവിക്കേണ്ട ഉത്തരവാദിത്വം അമ്മയിലേക്ക് മാത്രം ഒതുങ്ങുന്നത് നമ്മൾ കാണാറുണ്ട്. പുരുഷൻ എപ്പോഴും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ എങ്ങനെ വിവാഹത്തിന് മുമ്പ് ജീവിച്ചിരുന്നു അതുപോലെ തന്നെ അടുത്ത വിവാഹത്തിലോ അല്ലെങ്കിൽ അടുത്ത പാർട്ട്ണറെയൊക്കെ ഈസി ആയിട്ട് കണ്ടുപിടിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ സ്ത്രീയാണ് പലപ്പോഴും കൂടുതൽ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ഒരു വിവാഹ ജീവിതം തകർന്നു കഴിഞ്ഞാൽ അധികം സ്ത്രീകളും പിന്നീട് വിവാഹം കഴിക്കാതെ മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. വളരെ കുറച്ച് ആൾക്കാർ സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് വീണ്ടും വിവാഹം കഴിക്കാറുള്ളൂ. പക്ഷെ പുരുഷന്മാർ അങ്ങനെയല്ല. ഒരു സ്ത്രീയെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്ത്രീ ഡിവുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അടുത്ത പാർട്ട്ണറെ ഈസി ആയിട്ട് കണ്ടുപിടിക്കുന്നതും അവരോടൊപ്പം വിവാഹം കഴിക്കുന്നതും ഒക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ എന്തായാലും സ്ത്രീയാണോ ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് അനുഭവിക്കേണ്ടി വരുന്നത്, കുഞ്ഞുങ്ങളെ നോക്കേണ്ട അവസ്ഥയിലേക്ക് വരുന്നത്? പുരുഷന്മാർ പലരും കുഞ്ഞുങ്ങളെ നോക്കാതെ സ്ത്രീയുടെ തലയിൽ മാത്രം ഭാരം വെച്ചു കൊടുത്തൊരു സിംഗിൾ മോമായിട്ട് കുഞ്ഞുങ്ങളെ വളർത്തേണ്ട ഗതികേടിലേക്ക് പോകുന്ന സ്ത്രീകളാണോ കൂടുതൽ? ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള വലിയ ഒരു നോളേജ് ആർക്കും ഉണ്ടാവില്ല. കാരണം നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ, സ്ത്രീകളായിട്ടുള്ളവർ ഇതിന് റെസ്പോണ്ട് ചെയ്താൽ മാത്രമേ എന്താണ് നമ്മുടെ നാട്ടിലിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്, ഇതുപോലെയുള്ള ഡിവോഴ്സസും അല്ലെങ്കിൽ സ്ത്രീ വിവാഹം കഴിക്കരുത് എന്ന രീതിയിലേക്കൊക്കെ ചിന്തിക്കേണ്ട രീതിയിലേക്ക് നമ്മുടെ അവസ്ഥ അത്രയും പ്രശ്നത്തിലേക്കാണോ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നറിയാനുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഈ വീഡിയോ. ദയവായിട്ട് ഇത് കാണുന്ന സ്ത്രീയായാലും പുരുഷനായാലും നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ തുറന്ന് പറയാനായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഒരു അവസരം നിങ്ങൾ ഉപയോഗിക്കണം. എന്നാൽ മാത്രമേ എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നതെന്നും ഇതിനെന്താണൊരു സൊല്യൂഷൻ എന്നും ഒക്കെ നമുക്ക് ചിന്തിക്കാനായിട്ടും ചർച്ച ചെയ്യാനായിട്ടും പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സ്ത്രീയുടെയും പുരുഷൻ്റെയും അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഈ കവ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമ്മുടെ നെക്സ്റ്റ് ജനറേഷനെ ഇതുപോലെ നമ്മൾ പേടിപ്പിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ Bhama പറയുന്നത് പോലെ വിവാഹമേ കഴിക്കരുത് എന്ന് പറഞ്ഞ് പേടിപ്പിക്കേണ്ട ഒരു അവസ്ഥയുണ്ടോ ഇപ്പം നമ്മുടെ നാട്ടിൽ? അങ്ങനെയാണെങ്കിൽ അത് പല പെൺകുട്ടികളെയും, ഇപ്പോൾ ചെറിയ പ്രായത്തിൽ നിൽക്കുന്ന പല പെൺകുട്ടികളെയും ഇത്തരത്തിൽ പ്രശസ്തരായുള്ള ആൾക്കാർ പറയുന്ന പലതും സ്വാധീനിക്കുകയും വിവാഹമേ വേണ്ടെന്നും പുരുഷനെ മുഴുവനും വെറുക്കേണ്ടവരാണെന്ന രീതിയിലൊക്കെ ചിന്തിച്ചു കൂട്ടുന്ന പല ന്യൂ ജനറേഷൻ പെൺകുട്ടികളെയും അറിയാം. അവർക്ക് ജീവിതത്തിൽ അങ്ങനത്തെ ആൾക്കാരൊന്നുമില്ല, അവരുടെ ഫാദർ അങ്ങനെ ആയിരിക്കില്ല, അല്ലെങ്കിൽ അവരുടെ ആങ്ങളെ അങ്ങനെ ആയിരിക്കില്ല, അവർ കണ്ടുമുട്ടുന്ന ചെക്കന്മാർ അങ്ങനെ ആവില്ല. പക്ഷേ ഇതുപോലെയുള്ള സെലിബ്രിറ്റീസ് പറയുന്നത് വിശ്വസിച്ച് പുരുഷന്മാരെ മുഴുവനും വെറുക്കുന്ന ഒരു തലമുറ ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പം എത്രമാത്രം ഇതിലൊക്കെ ന്യായമുണ്ട്, സത്യമുണ്ട്, എന്താണ് ഇതിലെയൊക്കെ പ്രശ്നമെന്ന് എല്ലാവരും അറിയണം. അതിനാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. എല്ലാവരുടെയും അഭിപ്രായം ഈ പോസ്റ്റിന്, ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകളായിട്ട് ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും പുതിയൊരു ജനറേഷന് ഒരു എന്താ പറയുക ഒരു അറിവ് നേടിക്കൊടുക്കുന്നതിന് സഹായിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. അപ്പോൾ പുതിയ തലമുറയോട് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക.